ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki BREZZA ഈ വണ്ടി. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി പിക്കപ്പ് കുറവ്, അതുപോലെ വണ്ടി ഫുൾ ലോഡായിട്ടൊക്കെ പോകുന്ന സമയത്ത് വണ്ടി വലിക്കണില്ല. ചെറിയൊരു കുറച്ച് അത്യാവശ്യം വലിയ കയറ്റമൊക്കെ വരുമ്പോൾ വണ്ടിയിൽ ഫുൾ ലോഡാണെങ്കിൽ വണ്ടിയിൽ അഞ്ചാളൊക്കെ ഇരുന്നിട്ട് പോകുമ്പോൾ വണ്ടി വലിക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി എന്തായാലും ചെക്ക് ചെയ്തിട്ട് നോക്കണം. നല്ല അത്യാവശ്യം 1 ലക്ഷത്തിന് മേലെ കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തിട്ട് എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ, അതുപോലെ ടെർബോയിലേക്കുള്ള ടെർബോൻ്റെ വർക്കിങ്, അതുപോലെ EGR, അതുപോലെ മാനിഫോൾഡിലേക്കുള്ള ഇത് ഡസ്റ്റ്, മാനിഫോൾഡിൽ അടങ്ങിയിട്ടുള്ള ഡസ്റ്റൊക്കെ നല്ല കൂടുതലാണെന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ വണ്ടി മാനിഫോൾഡ് അതുപോലെ EGRൻ്റെ ഭാഗത്തൊക്കെ ആയിരുന്നു കംപ്ലൈൻറ്റ് ഉള്ളത്. അപ്പോൾ എന്താ ഇൻ്റർകൂളറിലേക്ക് പോകുന്ന ഹോസ്, ഇൻ്റർകൂളറിലേക്ക് പോകുന്ന ബ്ലാക്ക് ഹോസ് അത് അഴിച്ചെടുത്തു. അതിന് ശേഷം ഇൻ്റർകൂളറിന് ആ ബ്ലാക്ക് ഹോസ് മെറ്റൽ കണക്ട് ചെയ്യുന്ന ഒരു മെറ്റലിൻ്റെ ഹോസ് ഉണ്ട്, മാനിഫോൾഡിലേക്ക് കണക്ട് ചെയ്യുന്ന മെറ്റലിൻ്റെ ഹോസ്. ആ ഹോസ് അഴിച്ചെടുത്തപ്പോഴുള്ള അവസ്ഥയാണ് ഇത് കണ്ട, ഫുള്ള് കച്ചറ കുടുങ്ങിയിട്ട് അതിൽ കണ്ട അതിൻ്റെ ഉള്ളിലത്തെ കാണുന്ന ഹോള്, ആ കറക്റ്റ് ആ റൗണ്ടിൽ നിൽക്കുന്ന ഹോള് ഫുള്ളായിട്ട് കച്ചറ കുടുങ്ങിയിട്ട് കാർബണാണ്, കാർബൺ ഡെപ്പോസിറ്റ്. കൂടാതെ ടർബോന്ന് വരുന്ന ചെറുതായിട്ടുള്ള ഓയിലിൻ്റെ അംശമുണ്ട്. ഇൻ്റർകൂളർ കൂടെ വഴി വന്ന് ആ കാർബൺ ഡെപ്പോസിറ്റും അതുപോലെ ചെറുതായിട്ടുള്ള ഓയിലായിട്ടുള്ള ടർബോന്നുള്ള സീലിൽ കൂടെ വരുന്ന ചെറുതായിട്ടുള്ള ഓയിലും കൂടി രണ്ടും കൂടി അടിഞ്ഞു കൂടിയിട്ട് ആ ഹോളിൽ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കുന്നുണ്ട്. ആ മാനിഫോൾഡിലേക്ക് വന്ന ആ ഒരു വാൾവ് വേണ്ട, ആ ഒരു വാൾവ് ആ കറക്റ്റ് സെൻറ്ററിൽ ഇരിക്കുന്ന ആ വാൾവ് മൊത്തം അതിൻ്റെ ഉള്ളിൽ മൊത്തം ബ്ലോക്കായിരുന്നു. അതുപോലെ മാനിഫോൾഡിൻ്റെ ഉള്ളിൽ ആ റൗണ്ടിൽ വരുന്ന ഭാഗം, ആ ഹോൾ സെൻറ്റർ, ആ എൻട്രൻസ് മൊത്തം ബ്ലോക്കായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും EGR valve അഴിച്ചെടുക്കണം. EGR valve വണ്ടിയുടെ പുറകെ സൈഡിലാണ് വരിക, ആ എഞ്ചിൻ്റെ പുറകെ സൈഡിലായിട്ട് വരിക, എഞ്ചിൻ്റെ പുറകെ സൈഡിലാണ് വരിക. അപ്പോൾ അതെന്തായാലും അഴിച്ചെടുക്കണം. അത് അഴിച്ചെടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്യണം. അപ്പം EGR വാൾവിൻ്റെ ഉള്ളിലത്തെ കച്ചറൊക്കെ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വരുന്ന കണ്ട EGR വാൾവിൻ്റെ ഭാഗത്തും അതുപോലെ ബാക്കി ആ ഒരു സൈഡിലൊക്കെ വരുന്ന ഇത് ഫുള്ളായിട്ട് ബ്ലോക്കായിട്ടുണ്ട്. അപ്പോൾ EGR valve അഴിച്ചെടുത്തുള്ള അവസ്ഥ ഉണ്ടാ, ഫുള്ള് ബ്ലോക്കാണ് EGR വാൾവും അതുപോലെ ഇത് വരുന്നത് ആ വാൾവ് വരുന്നത്, അതുപോലെ മാനിഫോൾഡ് പിന്നെ നമ്മളിപ്പോൾ എന്തായാലും മാനിഫോൾഡ് അഴിക്കണില്ല. മാനിഫോൾഡിൻ്റെ ആ സ്റ്റാർട്ടിങ്ങുള്ള ആ റൗണ്ടുള്ള ഭാഗത്തൊക്കെയാണ് കൂടുതൽ കച്ചറ. ഉള്ളിലേക്ക് നമ്മളെന്തായാലും കോട്ടൺ വേസ്റ്റ് അല്ലെങ്കിൽ തുണി, കോട്ടൻ്റെ തുണി ഡീസലൊക്കെ മുക്കിയിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. നന്നായി തുടച്ചെടുത്ത് ക്ലീൻ ചെയ്യാണ് ചെയ്യുന്നത്.
EGR വാൾവൊക്കെ അഴിച്ചെടുത്ത് മൊത്തം സെറ്റാക്കി ക്ലീൻ ചെയ്ത് ഡീസലൊക്കെ ഇട്ടിട്ട് നന്നായി ഉരച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി ഇത് EGR valve ഇപ്പോൾ കുഴപ്പമില്ല കണ്ടാ, ഇപ്പോൾ നല്ല ക്ലീൻ ആക്കിയിട്ട്. അപ്പോൾ വണ്ടിയെല്ലാം ഇട്ട് കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നോക്കണം. അപ്പോൾ നമ്മൾ വർക്ക് കഴിഞ്ഞു, EGR valve clean ചെയ്തു. അതുപോലെ മാനിഫോൾഡിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് കച്ചറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കോട്ടൺ വേസ്റ്റൊക്കെ ഡീസലൊക്കെ മുക്കി തുടച്ച് അതിന് ശേഷം ഡീസൽ കോട്ടൺ വേസ്റ്റ് ഇത് വെച്ച് തുടക്കുന്ന സമയത്ത് അതുപോലെ മാനിഫോൾഡിൻ്റെ ഉള്ളിലാകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ പിന്നെ കസ്റ്റമർക്ക് പിന്നെ വണ്ടി പെട്ടെന്ന് വേണ്ടതുകൊണ്ട് മാനിഫോൾഡിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കോട്ടൻ്റെ തുണിയൊക്കെ ഇട്ടിട്ട് കോട്ടൺ വേസ്റ്റിൽ ഡീസലിട്ട് മുക്കി ഇതാക്കിയിട്ട് തുടച്ച് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അതിൻ്റെ അകത്തേക്കുള്ള ആ ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചല്ലോ. അതിൻ്റെ അകത്തേക്കുള്ള കച്ചറൊക്കെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വലിയ കുഴപ്പമില്ല. അതുപോലെ മാനിഫോൾഡിൽ ആ ഇതിലേക്ക് വരുന്ന വാൾവിൻ്റെ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. EGR വാൾവൊക്കെ ബ്ലോക്കൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. വലിയ EGR valve അത്ര ഇതായിട്ടില്ല, സ്റ്റിക്കി ആയി പോയില്ല. ചില വണ്ടികളുടെ അയച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇത് ആ വാൾവ് സ്റ്റിക്കി ആയി പോയിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റ് വർക്ക് ചെയ്യില്ല. ഇതുപോലെ കാർബൺ ഡെപ്പോസിറ്റ് അടിഞ്ഞു കൂടിയിട്ട് ആ വാൾവ് കറക്റ്റ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്ത സമയത്ത് ഇതുപോലെ പുകയൊക്കെ വരാറുണ്ട്. നന്നായിട്ട് പുകയൊക്കെ ഉണ്ടാകുന്നുണ്ട് ചില വണ്ടികൾക്ക്. 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ മാരുതി സുസുക്കിയുടെ ഡീസൽ വണ്ടികൾക്ക് പൊതുവേ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ നല്ല ഡെപ്പോസിറ്റ് ഉണ്ടാവും. മറ്റു വണ്ടികൾക്കും മിക്കവാറും ഉണ്ടാവും. നമ്മൾ പൊതുവേ അയച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ഇത് കാണാറുണ്ട്. അപ്പോൾ മിക്കവാറും എല്ലാ വണ്ടികളിലും 1 ലക്ഷം കിലോമീറ്റർ ഡീസൽ വണ്ടിയൊക്കെ ആണെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 1 ലക്ഷം ടൈമിംഗ് ചേഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഇതുപോലെ EGR valve മാനിഫോൾഡൊക്കെ അഴിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിക്ക് നല്ല ആ പുള്ളിങ്ങും പഴയ രീതിയിലുള്ള പുള്ളിങ്ങും പിക്കപ്പൊക്കെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ വണ്ടി പിക്കപ്പ് ഇല്ലാത്ത കണ്ടീഷൻ, അതുപോലെ വണ്ടി ഫുൾ ലോഡൊക്കെ ആയിട്ട് പോകുമ്പോൾ വണ്ടി വലിയാത്ത പോലെയൊക്കെ ഉണ്ടെങ്കിൽ, വണ്ടി 1 ലക്ഷം കിലോമീറ്ററും ഓടിയിട്ടും കൂടി ഉണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ EGR valve, അതുപോലെ മാനിഫോൾഡ്, അതുപോലെ ഇൻ്റർ കൂളർ ഈ വകയൊക്കെ ക്ലീൻ ചെയ്തതിനാൽ മാക്സിമം പഴയ ആ ഒരു സെറ്റപ്പിലേക്ക് വണ്ടി ഇത് വരും. വണ്ടിയുടെ ആ പെർഫോമൻസ് കുറച്ച് കൂടുതലൊക്കെ കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലുള്ള വീഡിയോയിലൊക്കെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.